ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കുറ്റിപ്പയർ ചെടി നട്ടിരുന്നല്ലോ, അപ്പോൾ അതിൻ്റെ വിളവെടുപ്പിൻ്റെ ഒരു വീഡിയോ ആയിട്ടാണ് കേട്ടോ ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ പയറുകൾ ഏകദേശമൊക്കെ മൂത്തതൊക്കെ ഞാൻ പറിച്ചെടുക്കുന്നുണ്ട്. കുറേശ്ശെ പയറുകളൊക്കെ കിട്ടി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ കൂടെ നട്ടിരുന്ന വള്ളിപ്പയറൊക്കെ എനിക്ക് മൂന്ന് തവണ വിളവ് തന്നിട്ടുണ്ട്. പക്ഷേ ഇത് ഫസ്റ്റായിട്ട് കുറച്ച് ലേറ്റ് ആയെന്ന് തോന്നുന്നു ഇത് വിളവാവാൻ. ഇനി ചട്ടിയിൽ നട്ടുകൊണ്ടാണോ എന്നറിയില്ല കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ പയറൊക്കെ ചട്ടിയിൽ നടണത്. സാധാരണ ഞാൻ മണ്ണിലാണ് നടാറ്. ഇപ്രാവശ്യം ഞാൻ വേറെ തൈകളൊക്കെ ഈ മണ്ണിൽ നടുന്ന സ്ഥലത്തൊക്കെ നട്ടിട്ടുണ്ട്. പിന്നെ എന്താണെന്ന് വെച്ചാൽ നമ്മളെപ്പോഴും ഒരേ സ്ഥലത്ത് തന്നെ ഒരേ കൃഷി ആവർത്തിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വിളവ് കിട്ടൂലല്ലോ. അപ്പോൾ ഇത്രയും പയറാണ് കേട്ടോ നമുക്ക് അതിന്മേൽ കിട്ടിയത്. പിന്നെ ഇത് നമ്മൾ കുറേ കാലം മുമ്പ് നട്ടീനിയ ഉരുളൻകിഴങ്ങിൻ്റെ ഒരു പ്ലാന്റ്സാണ്. രണ്ട് ചട്ടിയിൽ നമ്മൾ നട്ടത്. അങ്ങനെയുള്ള രണ്ട് പ്ലാന്റ്സ് ഇപ്പോൾ ഈ രൂപത്തിലായിട്ടുണ്ട് കേട്ടോ.
ഉമ്മച്ചിനോട് ആവശ്യം ഉണ്ടാകുമ്പോൾ വരാൻ പറയട്ടാ.
അതുകൂടെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ് ഇതിൻ്റെ കൂടെ ആഡ് ചെയ്തത് കേട്ടോ. ആദ്യമായിട്ടാണ് നടുന്നത്. ഇനി നമ്മൾ അടുത്തതായിട്ട് നമ്മളെ കപ്പലണ്ടിയുടെ വിത്ത് നമ്മൾ നട്ടീനി, അതും കൂടെ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ.